അയ്യോ, നമുക്കൊരു tulip ഉണ്ടാക്കാം. അതിന് കുറച്ച് പിസ്താശെല്ലാം എടുക്കുക. എന്നിട്ട് ഇയർബഡ്സിൻ്റെ കൂടെ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഒരു ഭാഗം കളഞ്ഞിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇയർബഡ്സ് ഇല്ലെങ്കിൽ ഈർക്കിലി വെച്ച് ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ഒരു ഒരു ടുലിപ്പിൽ മൂന്ന് പിസ്താശെല്ലിൻ്റെ ഇത് ആ ഞാൻ മൂന്നെണ്ണം കൂടെ ഒട്ടിച്ചു കൊടുക്കുക. നാലെണ്ണം ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ കണ്ടു ഒരു ഭംഗിയില്ലാത്ത പോലെ. എന്നിട്ട് അതിലേക്ക് ചുവന്ന പെയിൻ്റ് അടിക്കുക. ഇനി വേറെ കളർ വേണേൽ അടിക്കുക, ഞാനെന്തോ ചുവപ്പിലാണെന്ന്. എന്നിട്ട് അതിൻ്റെ സ്റ്റെമ്മിന് നമുക്ക് പച്ച കളർ കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഇവിടെ പെയിൻറ്റ് പോയ മാമാങ്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ടുലിപ്പൊക്കെ റെഡിയായി. ഇനി ഇത് പണ്ടുണ്ടാക്കിയ ഒരു ക്ലയൻ്റ് തല അതിൽ വെച്ച് കൊടുക്കുക. ആ അങ്ങനെ എല്ലാം വെച്ചിട്ട് ഇത് കണ്ടാൽ ടുലിപ്പാന്ന് പറയുമോ? ഇനി ഞാൻ പറഞ്ഞു പറയിപ്പിക്കേണ്ടി വരുമോ? അമ്മായിയുടെ മോനായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേ.